അപ്പം നമ്മൾ സാധാരണ എല്ലാവരും വന്ന് ചോദിക്കും, പ്രമേഹ രോഗമുള്ളവർക്ക് ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പോൾ ഫ്രൂട്ട്സിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ആപ്പിൾ. അത്യാവശ്യം മധുരവുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും, പ്രമേഹ രോഗികൾക്ക് അത് കഴിക്കാമോ അത് പാടില്ലയോ എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് ആപ്പിളിനെ പറ്റിയാണ്. ആപ്പിളിൻ്റെ എല്ലാ ന്യൂട്രീഷണൽ ഡീറ്റെയിൽസും നമ്മൾ പറയും. അപ്പോൾ ഒരു സാധനം കഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് നമ്മൾ ആദ്യം നോക്കേണ്ടത് അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആണ്. അപ്പോൾ ആപ്പിളിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് നമ്മൾ നോക്കുവാണ്. അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തി നാല് വരെയാണ്. അതായത് പഴുപ്പ് കൂടുന്തോറും അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സും കൂടും. പിന്നെ ഇതൊരു മീഡിയം സൈസ് ആപ്പിളാണ്. ഇതിനകത്ത് ഉണ്ടാവുന്ന കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ്, അതായത് ഇതിനകത്ത് ഉണ്ടാകുന്ന അന്നജത്തിൻ്റെ കണ്ടൻറ്റ് പതിനഞ്ച് ഗ്രാമാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഗ്ലൈസെമിക് ലോഡ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ്. അപ്പോൾ ഇതൊരു പഴുത്ത ആപ്പിളാണ്. അപ്പോൾ ഒരു നാൽപ്പത്തിനാല് ഗ്ലൈസെമിക് ഇൻഡെക്സ് എടുക്കുക, അതിൻ്റെ കൂടെ പതിനഞ്ച് ഗുണനം ചെയ്യുക, അതിന് കിട്ടുന്ന സംഖ്യ നൂറ് വെച്ച് ഹരിക്കുക. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആൻസറാണ് സിക്സ് പോയിൻറ്റ് സിക്സ്. അതായത് അതിൻ്റെ ഗ്ലൈസെമിക് ലോഡ് പത്തിന് താഴെയാണ്. നമ്മൾ ആപ്പിൾ കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. അതായത് അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സും കുറവാണ്, ഗ്ലൈസെമിക് ലോഡും കുറവാണ്. എന്നാൽ പോലും ചില ആൾക്കാർക്ക് ആപ്പിൾ കഴിക്കുമ്പോൾ ചെറിയൊരു ഷുഗർ സ്പൈക്ക് വരാറുണ്ട്. അങ്ങനെയുള്ളവർ ആപ്പിൾ യോഗേർട്ടിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള പീനട്ട് ബട്ടറിൻ്റെ കൂടെയോ കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്പൈക്ക് കാണാറില്ല. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മൾ എങ്ങനെയാണ് ആപ്പിൾ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു സാധനത്തിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് നമ്മളത് എങ്ങനെ കഴിക്കുന്നു എന്നതിനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ചിലർ തൊലിയോടുകൂടെ കഴിക്കും, അല്ലെങ്കിൽ ചിലർ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ജസ്റ്റ് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കഴിക്കും, അല്ലെങ്കിൽ ചിലർ അത് ഗ്രേറ്റ് ചെയ്ത് കഴിക്കും, ചിലർ ജ്യൂസ് ആക്കി കഴിക്കും. പക്ഷേ എങ്ങനെ കഴിച്ചാലും അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഈക്വൽ അല്ല. അപ്പോൾ നമ്മൾ തൊലിയോട് കൂടി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒരു ഫോർട്ടി ഫോർ ഒക്കെ ആയിരിക്കും, വലിയ കുഴപ്പമില്ല, അതിനകത്ത് അത്യാവശ്യം ഫൈബറൊക്കെ ഉണ്ട്. പക്ഷേ തൊലി കളയുമ്പോൾ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് കുറയുകയാണ്, അപ്പോൾ അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടും. ഗ്രേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പാർട്ടിക്കിൾ സൈസ് വീണ്ടും കുറയുകയാണ്, അപ്പോൾ അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഇതിനെക്കാട്ടിലും കൂടുതലായിരിക്കും. ചിലരത് ജ്യൂസാക്കി കഴിക്കും. ജ്യൂസാക്കി കഴിക്കുമ്പോൾ glycemic index will be close to glucose. നമ്മൾ ഷുഗർ കുറഞ്ഞവരോടാണ് ഫ്രൂട്ട് ജ്യൂസ് ഒരു നൂറ് എം എൽ ഇരുന്നൂറ് എം എൽ ഒക്കെ കഴിക്കാൻ പറയുന്നത്. കാരണം ഒരു ഫ്രൂട്ട് ജ്യൂസിൻ്റെ glycemic index is close to glucose. അപ്പോൾ അങ്ങനെയുള്ളവരെ അത് കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഷുഗർ ഉള്ളവർ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാൻ പാടില്ല. കാരണം ജ്യൂസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രൂട്ടിലുള്ള ഷുഗർ മാത്രം എക്സ്ട്രാക്ട് ചെയ്ത് കഴിക്കുന്നതാണ്, അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് സീറോ ആണ്. അതുകൊണ്ട് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു സ്പൈക്ക് ഓഫ് ഗ്ലൂക്കോസ് ഉണ്ടാവും, അത് ഷുഗറിനെ കാര്യമായിട്ട് തന്നെ ഇമ്പാക്റ്റ് ചെയ്യും. അപ്പോൾ ആപ്പിൾ കഴിക്കുമ്പോൾ തൊലിയോട് കൂടെ വലിയ പീസസ് പതിയെ ചവച്ച് ചവച്ച് കഴിക്കാൻ ശ്രമിക്കുക.